അർഹരായ ആർക്കും സമ്മതിദാനം നിഷേധിക്കരുതെന്ന് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. പുതുക്കിയ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ അർഹരായവരെ ഒഴിവാക്കിയിട്ടില്ല എന്നുറപ്പാക്കാൻ തെരഞ്ഞെടുപ്പ് അധികൃതർ ശ്രദ്ധിക്കണമെന്നും ഗവർണർ പറഞ്ഞു. വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ രാജ്ഭവനിൽ സംഘടിപ്പിച്ച സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗവർണർ.
അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ രാജ്ഭവനിൽ നടന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ പരിപാടി ഗവർണർ ഉദ്ഘാടനം ചെയ്തു. വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി പുതുക്കിയ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ അർഹരായ ആരെയും ഒഴിവാക്കിയിട്ടില്ല എന്ന് ഉറപ്പാക്കണമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് അധികൃതർക്ക് നിർദ്ദേശം നൽകി. പട്ടിക സമഗ്രവും കൃത്യവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതായിരിക്കണമെന്നും അതിലൂടെ സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പ് സാധ്യമാകണമെന്നും ഗവർണർ ഓർമ്മിപ്പിച്ചു. എസ് ഐ ആർ പ്രക്രിയ വേഗത്തിലും കുറ്റമറ്റതുമായി പൂർത്തീകരിക്കുന്നതിന് എല്ലാ ജനങ്ങളും സർവാത്മന സഹകരിക്കണമെന്നും ഗവർണർ അഭ്യർത്ഥിച്ചു. ഒപ്പം വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് അധികൃതർക്ക് എല്ലാവിധ പിന്തുണയും ഗവർണർ വാഗ്ദാനം ചെയ്തു. കേരളത്തിന്റെ ചീഫ് ഇലക്ഷൻ ഓഫീസറായ രത്തൻ യു കേൽക്കർ ഗവർണർക്ക് എസ് ഐ ആറിന്റെ പ്രക്രിയയും നടപടിക്രമങ്ങളും വിശദീകരിച്ചു. അഡീഷണൽ ചീഫ് ഇലക്ഷൻ ഓഫീസർമാരായ Sharmila C, Krishnadasan P, joint chief election officer Rosy, election registrar officer Madhu, booth level officer Benazir എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.